കടലിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു എന്ത് ഈ വീഡിയോസ് ഇന്ന് എടുക്കുന്നുള്ളൊരു ഒരു ആശയക്കുഴപ്പത്തിലെത്തിയത്. അങ്ങനെ സമയം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഏകദേശം സൂര്യാസ്തമയത്തിൻ്റെ ആ ഒരു സമയത്തോട് അടുക്കാറായി അവിടെ എത്തിയപ്പോൾ തന്നെ. അങ്ങനെ തിര വരുന്നത് നോക്കി അങ്ങനെ ഇരുന്നു. കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ ബീച്ചിലായാലും. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോരാനുള്ള സമയമായി. അപ്പോഴാണ് ചെറിയൊരു ഒരു ഐഡിയ തോന്നിയത്. അങ്ങനെ എടുത്തതാണ് ചെറിയൊരു വീഡിയോസ്. പക്ഷേ ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു മഴയുടെ ഒരു ഒരു കാറ്റും എല്ലാം കൂടി ഇങ്ങനെ വന്നത്. ശക്തി കൂടാൻ തുടങ്ങി. പെട്ടെന്ന് മേഘങ്ങളൊക്കെ മൂടി ഈ സാധനം കാണാനുള്ള ഒരു വ്യഗ്രതയിലായിരുന്നു. പക്ഷെ അത് കുറച്ച് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് മഴ ശക്തി പ്രാപിച്ച് നല്ല കാറ്റുണ്ടായിരുന്നു. ഞങ്ങൾ എടുക്കാൻ പോയ വീഡിയോ ഇതല്ലായിരുന്നു, അത് മറ്റൊരു ദിവസം നമുക്ക് ചെയ്യാം.